ഇതൊരു ന്യൂട്ടേലയല്ല, BLUE NET KITCHEN അവതരിപ്പിക്കുന്ന സ്വന്തം റെസിപ്പിയായ bluetella എന്നൊരു ചോക്ലേറ്റ് ക്രീമാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. Welcome to my channel Blue Net കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ bluetella തയ്യാറാക്കാൻ ആദ്യം വേണ്ടത് ഒരു കപ്പ് വെള്ളക്കടലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സ്റ്റൗവിന് മുകളിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് ആ ഒരു വെള്ളക്കടല ഇട്ടതിന് ശേഷം പിന്നീട് നമുക്കിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാഷ്യൂ നട്ട്. ഒരു കാൽ കപ്പ് കാഷ്യൂ നട്ടും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു കാരണവശാലും കൂടുതൽ വറുത്തെടുക്കരുത്, അതുപോലെ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ തയ്യാറാക്കുന്ന ബ്ലൂട്ടേലയ്ക്ക് നല്ല കയ്പ് വരാൻ സാധ്യതയുണ്ട്. അത് കുട്ടികൾക്ക് ഒരു കാരണവശാലും ഇഷ്ടപ്പെടുന്നതായിരിക്കില്ല. ഇപ്പൊ നമ്മൾ ഈ കറക്റ്റായിട്ട് ആ ഒരു പരുവത്തിലാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കേണ്ടത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റുക. bluetella എന്ന് പറയുമ്പം nutella പോലെ തന്നെ വളരെയേറെ ഗുണമുള്ളതും സ്വാദുള്ളതുമായിട്ടുള്ള ഈ ഒരു bluetella നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു വറുത്ത് കോരി എടുത്തിരിക്കുന്ന കടല ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക.
ഇനി ഇത് മിക്സിയിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ച് പൗഡറാക്കി ഒന്ന് എടുക്കുക. ഇപ്പൊ ഇതേ രീതിയിലാണ് പൗഡറാക്കി എടുത്തിരിക്കുന്നത്. ഈ ഒരു പൗഡറാക്കി എടുത്തെങ്കിൽ ഇതിനകത്ത് ചെറിയ ചെറിയ തരികൾ ഒരുപാടുണ്ട്. ആ തരികളൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒരു അരിപ്പയിലൂടെ നല്ലതുപോലെ ഇതൊന്ന് ഇടഞ്ഞെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയതിനു ശേഷം ഓൾ എന്ന ബട്ടൺ അമർത്തിയാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. ഇടഞ്ഞിരിക്കുന്ന ഈ ഒരു പൗഡർ ഒന്ന് മാറ്റി വെക്കുക. പിന്നീട് ഇനിയിപ്പോൾ നമുക്ക് പഞ്ചസാരയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇതും ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് അടിച്ച് പൗഡറാക്കി നമുക്കൊന്ന് എടുക്കുക. അപ്പൊ ഈ രീതിയിലാണ് പൗഡറാക്കി എടുത്തിരിക്കുന്നത്. ഇതും നമുക്കൊന്ന് മാറ്റി വെക്കുക. പിന്നീട് ഇനി നമുക്ക് തയ്യാറാക്കേണ്ടത് നിലക്കടലയാണ്. അപ്പൊ നിലക്കടല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് കപ്ലേണ്ടി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയുന്നതെന്നുള്ളത് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കുക. നിലക്കടല ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഓവറായിട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട കാര്യമില്ല. ഒരു കാരണവശാലും ഇത് കരിഞ്ഞു പോകാനും പാടില്ലാത്തതാണ്. അങ്ങനെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ നമ്മുടെ ആ ഒരു ബ്ലൂടെല്ലയുടെ ആ ഒരു രുചിക്ക് ഒരുപാട് വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഈ എപ്പോഴും കരിഞ്ഞു പോകരുതെന്ന് പറയുന്നത്. കാരണം കുട്ടികളാണ് ഇത് കൂടുതൽ ഉപയോഗിക്കേണ്ടത്. അവർക്ക് ഇതിന്റെ ഒരു കയ്പ് രുചി വന്നു കഴിഞ്ഞാൽ അവരിത് ഉപയോഗിക്കില്ല.
നമ്മുടെ ആ ഒരു നിലക്കടലെല്ലാം കറക്റ്റായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒന്ന് കോരി മാറ്റുക. കോരി മാറ്റിയതിന് ശേഷം ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുന്നായി ഇതിന്റെ തൊലിയെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് കളഞ്ഞ് കൊണ്ടുവരാം. അപ്പൊ ഇതുപോലെ അതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് കണ്ടില്ലേ, നല്ല കറക്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും ഇത് നമുക്കൊരു ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പൊ ആ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് മിക്സിയിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഈ കപ്പലണ്ടിക്കകത്ത് ഒരു എണ്ണമയം ഉള്ളത് കൊണ്ട് ഇത് നല്ല ക്രീമായിട്ടായിരിക്കും നമുക്ക് അരച്ച് കിട്ടുന്നത്. കണ്ടില്ലേ, നല്ല ക്രീമായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വീണ്ടും നമുക്ക് അല്പം ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുക. കാരണം ഒരു മൂന്ന് സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. കാരണം ആ ഒരു ക്രീമിന്റെ കട്ടി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയാണ് വീണ്ടും നമ്മൾ ഇതിനകത്ത് ബട്ടർ ചേർത്ത് കൊടുത്ത് ഇത് അരച്ചെടുക്കുന്നത്. അതുപോലെ ഇത് അത്യാവശ്യമാണ്, രുചിക്ക് വേണ്ടിയും ഈ ഒരു ബട്ടർ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമ്മളിത് അരച്ച ആ ഒരു ക്രീമിന് അല്പം കൂടെ കട്ടി കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്താണ് ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന കടല, അതുപോലെ തന്നെ കാഷ്യൂനട്ട്, അതും കൂടെ ഈ ഒരു ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പൊ അതുകൂടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പ് പാൽപ്പൊടിയാണ് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാരണവശാലും ഒന്നും തന്നെ അധികമായിട്ട് ചേർത്ത് കൊടുക്കരുത്, ആ ഒരു കറക്റ്റ് അളവിൽ വേണം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് വീണ്ടും മിക്സിയിൽ കൊണ്ടുപോയി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പൊ ഇത് വീണ്ടും നല്ലതുപോലെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സമയം ഇതല്പം ആ ഒരു ക്രീം ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കാരണം ആ ഒരു പൗഡറും കൂടി ഇതിനകത്ത് ചേർത്തത് കൊണ്ടാണ് വീണ്ടും അത് നല്ലതുപോലെ കട്ടിയായി വന്നിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി ഇനിയിപ്പോ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് ക്രീം ഇതിനകത്തേക്ക് ഈ ഒരു ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബട്ടർ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്ത് പഞ്ചസാര, നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര, അതൊരു മുക്കാൽ കപ്പോളം ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വീണ്ടും നല്ലതുപോലെ ഇത് മിക്സിയിൽ കൊണ്ടുപോയി നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ നല്ലപോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ക്രീം. ഇനി ഇത് കൂടുതൽ കട്ടിയാക്കുകയും വേണ്ട, അതുപോലെ കൂടുതൽ ലൂസാക്കുകയും വേണ്ട. അപ്പൊ ഇതുപോലെ കട്ടിയാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്രീമിന്റെ കറക്റ്റ് പരുവത്തിൽ കിട്ടില്ല. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നര സ്പൂൺ ഡാർക്ക് ചോക്ലേറ്റ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് വീണ്ടും മിക്സിയിൽ കൊണ്ടുപോയി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരിക. ഇത് ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റിനകം നല്ലതുപോലെ നിർത്തി നിർത്തി ഇതേ രീതിയിൽ അടിച്ചെടുത്താലേ ഈ രീതിയിലുള്ള ക്രീം നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റുക. മാറ്റിയതിന് ശേഷം നമ്മൾ nutella എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നോ ആ രീതിയിലെല്ലാം ഇതും നമുക്ക് ഉപയോഗിക്കാം. ബ്രെഡിൻ്റെ കൂടെ ആണെങ്കിലും റൊട്ടിയുടെ കൂടെ ആണെങ്കിലും അതുപോലെ പാലിനകത്തും ഇത് മിക്സ് ചെയ്ത് കുടിക്കാൻ ഏറ്റവും നല്ലതാണ്. വളരെ ചിലവ് കുറഞ്ഞതാണ് ഈ ഒരു bluetella എന്ന് പറയുന്നത്. നമ്മൾ nutella വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസയാകും. അതിൻ്റെ പൈസ ഉണ്ടെങ്കിൽ അതിൻ്റെ എത്രയോ ഇരട്ടി നമുക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കാം. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ഒപ്പം ഒന്ന് ലൈക്ക് ചെയ്യുക.